ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ മുരിങ്ങാക്കായും പരിപ്പും പയറുപ്പേരിയാണ് ഉണ്ടാക്കിയത്. ചെറിയ ഉള്ളി കുറച്ചെടുത്ത് അതിൽ നല്ല വെണ്ണം എണ്ണ പുരട്ടി നമ്മൾ വെയിലത്തിടുക. വെയിലത്ത് ഇതേമാതിരി കുറേ നേരം കൊണ്ടുപോയി ഇടുക. ചെറിയ ഉള്ളി നല്ലോണം എണ്ണ പുരട്ടിയിട്ട് വേണം വെയിലത്ത് കൊണ്ടുപോയിട്ടിടാൻ. ഞാൻ ടെറസിൻ്റെ മേലെയാണ് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും കുറച്ച് എണ്ണ പുരട്ടിയിട്ട് വാർപ്പിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇടാം. ഇതാ കുറച്ച് എണ്ണ നല്ല വണ്ണം പുരട്ടിയിട്ട് വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയിടാം. അപ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഇനി നമുക്ക് മല്ലി മുളകൊക്കെ ഒന്ന് പൊടിക്കുന്നത് അതിൻ്റെ ടിപ്സും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം നമുക്കൊന്ന് കഴുകാം. ഇതിൽ മുളക് ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിൽ പൊടിയും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നല്ലവണ്ണം കഴുകി നമുക്ക് ഉണക്കണം. അതുപോലെ നമ്മൾക്ക് ടെറസിൻ്റെ മുകളിൽ നല്ലവണ്ണം പരത്തി കൊടുത്ത് നല്ലവണ്ണം നല്ല കുലുകുലേനാവുന്നത് വരെ അത് ഉണക്കിയെടുക്കാം. ഇനി നമുക്ക് മല്ലി പിന്നെ നല്ലവണ്ണം കഴുകിയെടുക്കാം. ചിലവരൊക്കെ കഴുകാതെയും ചെയ്യുന്നത് കാണാം. ഞാനൊക്കെ ഇങ്ങനെ കഴുകിയിട്ടാണ് അത് യൂസ് ചെയ്യുക. കാരണം ഇതിൻ്റെ മല്ലിവെള്ളം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, ഇതിൽ ഇത്രയും ചളി ഉണ്ട്. അപ്പോൾ ഇത്രയും ചളി നമ്മളിത് കഴുകാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറ്റിലല്ലേ പെടുക. അപ്പോൾ എപ്പോഴും മല്ലിയൊക്കെ കഴുകി ഉണക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. മല്ലി പൊടിപ്പിക്കുമ്പോൾ അതിലിടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം ഞാനൊരു നായി അരി എടുത്ത് വറുത്തെടുത്ത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി തോനം പിന്നെ വേപ്പിൻ്റെ ഇല, ഉലുവ, അതുപോലെ ഗരം മസാല പൊട്ടിച്ചിട്ടു. അതേമാതിരി ഒരു ചെറിയ 2 ടേബിൾ സ്പൂണ് പെരുംജീരകം, 2 ടേബിൾ സ്പൂണ് കുരുമുളക് എന്നിവ ഇട്ട് നല്ലവണ്ണം ചെറിയ ചൂടിൽ മല്ലി നല്ല വറുത്തെടുക്കുക. ഇതാ നമ്മളുടെ വേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പരുവത്തിലാവണം. അതുവരെ നമ്മളത് ഇതാക്കുക. ഇതിലേക്ക് നമ്മൾ നമ്മുടെ അരി മണി ചേർത്തിട്ട് ഇളക്കി വെക്കുക. ഇപ്പോൾ നമുക്ക് നമ്മളെ മല്ലി ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ചേർത്താൽ നമ്മുടെ മല്ലിക്ക് നല്ലൊരു മണവും രസവും ഗുണവും ഒരു പ്രത്യേകതയാണ്. അതിട്ട് വെച്ച് വെക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക സ്വാദാണ് ഇതുപോലെ വറുത്താൽ. അപ്പം നമ്മൾ നമ്മളുടെ ഉരുളിൽ നിന്നും നമ്മളത് ചൂടാറാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല നല്ല മൊരിയണം, അല്ലാതെ എടുത്താൽ മല്ലിയില കരിഞ്ഞു പോകും. അതുമാതിരി വേപ്പിൻ്റെ ഇല ഇങ്ങനെ പൊടിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് കയ്യിൽ കണ്ടോ. ഞാൻ പിന്നെയും പിന്നെയും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വേപ്പിൻ്റെ ഇല നല്ലവണ്ണം വറുക്കുമ്പോൾ മൊരിഞ്ഞ് കിട്ടണം, അല്ലെങ്കിൽ അത് മല്ലിപ്പൊടി പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി വാർപ്പിൻ്റെ മേലെ നിന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട് ഇത്. എന്നിട്ട് രണ്ട് കയ്യിലും വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഉരക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ തോല് പോയി കിട്ടും നമുക്ക്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്നിട്ട് ഒരു അര കിലോ ചെറിയ ഉള്ളിയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെയിലത്തിട്ടാൽ അത് ഇടക്കിടക്ക് തൊലിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇതാ ഞങ്ങളിത് കയ്യിലിട്ടൊന്ന് വെറുതെ ഒരതി എടുത്തിട്ട് കണ്ടോ, അതിൻ്റെ ചപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. അതാ കണ്ടോ, ഞങ്ങളിത് ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ചെറിയ ഉള്ളി തൊലിക്കാൻ ഇത്രയും എളുപ്പമുള്ളൊരു വഴി വേറെ ഉണ്ടാവില്ല. ഇത് ഏറ്റവും നല്ലൊരു ടിപ്പാണ്. അതുപോലെ നമ്മൾ വെളുത്തുള്ളി വെയിലത്തിട്ടത് ഇതാ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട്. ഇതാ കണ്ടില്ലേ നിങ്ങൾ തന്നെ, ഇതാ ഇതുപോലെ പെട്ടെന്ന് തന്നെ വിട്ടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളതുപോലെ ക്ലീൻ ചെയ്തെടുത്തു. അതാ അപ്പം പണിയൊക്കെ കഴിയും. നമ്മൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മില്ലിലേക്ക് കൊടുത്തയച്ച് നമ്മുടെ മുളക് പൊടി പൊടിച്ച് നമ്മൾ കുപ്പിയിലാക്കി വെച്ചു. അതുമാതിരി മല്ലിപ്പൊടിയും പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചു. ഇതാ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ സെറ്റായി. ഇന്ന് ഇത്രയും ടിപ്സാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലെ ഞാൻ കുരുമുളക് വറുത്ത് ഒരു ഡപ്പയിൽ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇതുപോലെ കുരുമുളക് പൊടിച്ച് വെച്ചാൽ നമുക്കതിൻ്റെ പൊടി എളുപ്പം നമുക്ക് കറിയിലൊക്കെ ഒഴിക്കാൻ. അതേപോലെ ഗരം മസാല ഞാൻ കുറച്ച് ചട്ടിയിലിട്ട് വറുത്ത് നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഒരു കുപ്പി. അതൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത്.